ചിന്നക്കനാലിൽ RRT സംഘം നൽകുന്ന മുന്നറിയിപ്പുകൾ വ്യക്തതയില്ലാത്തതെന്ന ആരോപണവുമായി നാട്ടുകാർ. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആനകളെ തിരിച്ചറിയുവാൻ പോലും സാധിക്കുന്നില്ല. മുൻപ് അരിക്കൊമ്പൻ ദൗത്യ സമയത്ത് അരിക്കൊമ്പനെന്ന് തെറ്റിദ്ധരിച്ച് ചക്കക്കൊമ്പനെ മയക്കുവെടി വയ്ക്കുവാൻ പോയ സംഭവവും പരിഹാസമായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
ചിന്നക്കനാലിൽ 19 കാട്ടാനകളുണ്ടെന്നാണ് വനം വകുപ്പ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ആനകൾക്ക് പേരിടുന്നത് നാട്ടുകാരാണ്. ആനകളുടെ ശരീരപ്രകൃതത്തിലെ പ്രത്യേകതകളും സ്വഭാവ രീതികളുമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പേരുകളിലേക്ക് നയിക്കുന്നത്. അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മുറിവാലൻ, ചില്ലിക്കൊമ്പൻ തുടങ്ങിയ പേരുകളെല്ലാം കാട്ടാനകൾക്ക് ലഭിച്ചത് അവയുടെ സ്വഭാവ സവിശേഷതകൾ കൊണ്ടാണ്. നാട്ടുകാർക്ക് ആനകളെ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാം. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആനകളെ തിരിച്ചറിയുവാൻ ആകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതിനാൽ തന്നെ പലപ്പോഴും മുന്നറിയിപ്പുകൾ നൽകുന്നത് പാളിപ്പോകുന്നുണ്ട്.
അത് നാട്ടുകാർ ഇവരെ കാണിച്ചു കൊടുത്താൽ, ഇന്ന ആനയെന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം ഫോറസ്റ്റുകാർക്ക് ഇന്ന ആനയെന്ന് അറിയാൻ പറ്റൂ. ഫോറസ്റ്റുകാർക്ക് വ്യക്തമായിട്ട് ഒരു കാഴ്ചപ്പാടുമില്ല. ആന എതിരാ പോകണമെന്ന് എതിരാ വരണമെന്ന് ഇവർക്കൊന്നും ഒരു കാഴ്ചപ്പാടുമില്ല. നാട്ടുകാർ രാവിലെ എഴുന്നേറ്റിട്ട് ആന എൻ്റെ പറമ്പിൽ നിൽക്കണമെന്ന് വിളിച്ചു പറയുമ്പോഴാണ് അന്നേരമാണ് RRTക്കാരൊക്കെ എഴുന്നേറ്റ് വരുള്ളൂ. അതുവരെ ഒന്നും RRTക്കാരും ഇല്ല, ആനേനെ നോക്കാൻ ഒരുത്തരും ഇല്ല. നാട്ടുകാരാണ് അറിയണത്. അവർക്ക് ഇടയ്ക്കൊക്കെ മാറിപ്പോകും, എല്ലാവർക്കും മാറിപ്പോകും. ആന മുറിവാലൻ ഇന്നലെ വിയാലാവിലായിരുന്നു. ആ മുറിവാലൻ ഇന്നലെ വന്ന് സിംഹത്തിൽ വന്ന് വീട് പൊളിച്ചു എന്ന് പറഞ്ഞാൽ വിയാലാവിലിരിക്കുന്ന ആന എവിടെയാണെന്ന് ഇവർ പോലും കണ്ടെത്താൻ ഫോറസ്റ്റുകാർക്ക് ഇതുവരെ സാധിച്ചത്.
മുമ്പ് അരിക്കൊമ്പൻ ദൗത്യ സമയത്ത് അരിക്കൊമ്പനെന്ന് തെറ്റിദ്ധരിച്ച് ചക്കക്കൊമ്പനെ മയക്കുവെടി വെക്കുവാൻ പോയ സംഭവവും നാട്ടുകാർ പരിഹാസരൂപേണ ചൂണ്ടിക്കാണിക്കുന്നു.
അരിക്കൊമ്പൻ സംഭവം നടക്കുമ്പോൾ അങ്ങനെ ദൗത്യം ഉണ്ടായിട്ടുണ്ട്. അരിക്കൊമ്പനെ 4 ദിവസം നിരീക്ഷണത്തിൽ നിന്ന് അരിക്കൊമ്പൻ ഇവിടെ മയക്കുവെടി വെക്കുന്നതിന് ഒരു 3 ദിവസം മുമ്പ് ശങ്കരമാട്ടിപ്പെട്ട കയറിപ്പോയി. ആയി കഴിഞ്ഞാൽ ചക്കക്കൊമ്പനാണെന്ന് അവിടെ നിന്ന് ചക്കക്കൊമ്പന്റെ സ്ഥാനത്ത് അരിക്കൊമ്പനാണെന്നും പറഞ്ഞ് രാവിലെ മയക്കുവെടിയൊക്കെ ചെന്നപ്പോഴാണ് ചക്കക്കൊമ്പനാണെന്നുള്ളത് ഇവർ പറയുന്നത്. ആയി കഴിഞ്ഞാൽ ആന അങ്ങനെ പോയി തപ്പി പോയി കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് പിറ്റേ ദിവസം മയക്കുവെടി കഴിക്കണേ. ആ സൈസ് ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ ഉള്ളത്.
ഇതേസമയം വനംവകുപ്പ് ഔദ്യോഗികമായി നൽകുന്ന അറിയിപ്പുകൾ കീറുകൃത്യമാണെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. News bureau, Udumbanchola.